എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ കാണിക്കുന്ന ഉണ്ണിമോള് വലിയ സങ്കടത്തിലായിരുന്നു. കാരണം കാർത്തിക് മേനോൻ ഒരു കാര്യം പറഞ്ഞു, ഈ ഉത്സവം നടത്തുന്ന ഞാനാണ്, എൻ്റെ അമ്മയുടെ പേരിലാണ് നടത്തുന്നത്. അപ്പം ഞാൻ കൊണ്ടുവന്ന തിരുവാഭരണമാണ് അയ്യപ്പസ്വാമിക്ക് അണിയേണ്ടത്, അല്ലാതെ ഉണ്ണിമോള് പണിതുകൊണ്ട് വന്നതല്ല. ഉണ്ണിമോള് അയ്യപ്പസ്വാമിക്ക് തിരുവാഭരണം അണിയിച്ചോട്ടെ, പക്ഷെങ്കിൽ അത് ദേവകിയമ്മ ഉത്സവം നടത്തുന്ന സമയത്ത് മാത്രം മതിയെന്ന് പറയാം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ണിമോൾക്ക് ഭയങ്കര സങ്കടം. ഉണ്ണിമോൾ ദേവകിയമ്മയുടെ അടുത്തേക്ക് ദേവകിയമ്മനെ കെട്ടിപ്പിടിക്കുകയാണ്. ഉണ്ണിമോളുടെ സങ്കടം കണ്ടില്ല എന്നടിക്കാൻ ദേവകിയമ്മയ്ക്ക് പറ്റില്ല. കാരണം തനിക്ക് ആചാരസ്ഥാനം നഷ്ടപ്പെട്ടു, അത് ദേവകിയമ്മയ്ക്ക് സങ്കടമുണ്ട്. പക്ഷേങ്കിൽ ഉണ്ണിമോളുടെ ആ സങ്കടം അത് മാത്രം സഹിക്കാൻ പറ്റില്ല. പെട്ടെന്ന് ദേവകിയമ്മ കാർത്തിക് മേനോന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, കാർത്തിക് മേനോൻ സാറേ, എന്നോട് ക്ഷമിക്കണം. കാരണം എനിക്ക് ആചാരസ്ഥാനം പോയാലും ഒരു ടെൻഷനോ കാര്യങ്ങളോ സങ്കടമോ ഒന്നുമില്ല. ഉണ്ടെങ്കിൽ പോലും അതൊന്നും കുഴപ്പമില്ല. പക്ഷെ എൻ്റെ ഉണ്ണിമോളുടെ കാര്യം അതല്ല. എൻ്റെ ഉണ്ണിമോൾക്ക് ഒരു സ്വപ്നം ഉണ്ടായിരുന്നു, അയ്യപ്പസ്വാമിക്ക് ആടയാഭരണങ്ങൾ തിരുവാഭരണങ്ങൾ നൽകണമെന്നുള്ളേ. അപ്പൊ ആ സ്വപ്നം യാഥാർത്ഥ്യമാവുന്ന സമയമായിരുന്നു ഇപ്പോഴും. അപ്പൊ അതിനു വേണ്ടിയിട്ടെങ്കിലും അനുവദിക്കണം. എല്ലാ കുട്ടികളും കളിച്ച് നടക്കേണ്ട പ്രായത്തില് അവളുടെ സ്വപ്നം അയ്യപ്പസ്വാമിക്ക് തിരുവാഭരണം എന്നതായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവൾക്ക് കുറച്ച് സ്വർണം കിട്ടി. അപ്പൊ അയ്യപ്പസ്വാമിക്ക് തിരുവാഭരണം അണിയിക്കാൻ വേണ്ടിയിട്ട് അവളത് പണിതുകൊണ്ട് വന്നേ. അപ്പൊ അത് അണിയിക്കാനുള്ള ദയ അങ്ങൊന്ന് ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ കാർത്തിക് മേനോൻ പറഞ്ഞു, അതൊരിക്കലും ശരിയാവുന്ന കാര്യമല്ല. ഞാൻ ഒന്ന് പറഞ്ഞല്ലോ ദേവകിയമ്മേ, ഇനി അതിലൊരു മാറ്റം ഉണ്ടാവില്ലെന്ന് പറയാണ്. പെട്ടെന്ന് ഊരായ്മക്കാൾ ഒരാൾ പറഞ്ഞു, ശരിയാ കാർത്തിക് മേനോൻ സാറും പറഞ്ഞേ, ഇനിയിപ്പം ഉണ്ണിമോൾക്കിനി അണിയിക്കാൻ ഇഷ്ടമാണെങ്കിൽ ഉണ്ണിമോള് പിന്നെ ദേവകിയമ്മ ഉത്സവം നടത്തുന്ന സമയത്ത് അണിയിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഒരു കാര്യം അറിയാലോ, കാർത്തിക് മേനോൻ സാറ് ഈ ഉത്സവം നടത്തുവാണെങ്കിൽ ഈ ക്ഷേത്രത്തിനും അയ്യപ്പസ്വാമിക്ക് ഏറെ ഗുണങ്ങളുണ്ടാകുന്നേ. ഒരു സ്വർണത്തിന്റെ ദീപസ്തംഭം തന്നെയാ അദ്ദേഹം കൊടുക്കാൻ പോണെന്ന് പറയാം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ണിമോൾക്ക് വല്ലാത്ത സങ്കടമായി. പെട്ടെന്ന് ഗിരിദേവൻ തിരുമേനിയുടെ മുഖത്തേക്ക് നോക്കി. അല്ല, തിരുമേനി എന്തൊന്നും മിണ്ടായിരിക്കണേ, തിരുമേനി എന്തൊന്നും പറയാത്തേന്ന് ചോദിക്കുക. തിരുമേനി പറഞ്ഞു, ഇതിനകത്തിപ്പം ഞാൻ എന്താ പറയാ, അതെന്താ തിരുമേനിക്ക് തിരുമേനിയുടേതായ ഒരു അഭിപ്രായം ഇല്ലേന്ന് ചോദിക്കുക. അല്ല, അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഉണ്ണിമോളുടെ സങ്കടം എനിക്ക് മനസ്സിലാവും. കാരണം ആ കുഞ്ഞു മനസ്സ് എത്ര വേദനിച്ചിട്ടുണ്ടെന്ന്. കാരണം ഈ പ്രായത്തിൽ ഈ തിരുവാഭരണമായിട്ട് വന്നു കഴിഞ്ഞപ്പം അത് നിരസിച്ച് കഴിയുമ്പോഴുള്ള വേദന ആ കുഞ്ഞു മനസ്സിനെ ഞാൻ മാനിക്കുന്നുണ്ട്. പക്ഷെ ദേവകിയമ്മയ്ക്ക് ആചാരസ്ഥാനം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആ സ്ഥാനം ഏറ്റെടുത്ത് ഉത്സവം നടത്താൻ പറ്റില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തിരുവാഭരണമായിട്ട് ഉണ്ണിമോൾക്ക് വരാൻ കഴിയില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ സമയത്ത് കാർത്തിക് മേനോനാണ് ഉത്സവം നടത്താന്ന് പറഞ്ഞേ, അയാളുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ ആ ഉത്സവം നടത്താനായിട്ട് അദ്ദേഹം തുനിഞ്ഞിറങ്ങി അദ്ദേഹം ആഭരണം കൊണ്ടുവന്നു. അങ്ങനെ ഇവിടെ എല്ലാം കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞപ്പോൾ ഇനി അദ്ദേഹത്തിന് ആഭരണം വേണ്ടെന്ന് ഞാൻ എങ്ങനെയാ പറയണേ? അതോടൊപ്പം തന്നെ ഉണ്ണിമോള് കൊണ്ടുവന്ന തിരുവാഭരണം വേണ്ടെന്ന് പറയാനും എനിക്ക് കഴിയുന്നില്ല. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. അയ്യപ്പസ്വാമിയായിട്ടൊരു വഴി കാണിച്ചു വിട്ടെന്ന് പറയാം.
ഇത് കേട്ടപ്പോ ജയന് ദേഷ്യം വന്നു. അയ്യപ്പസ്വാമി കേട്ടോ തിരുമേനി എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കുക. ഗിരിദേവൻ പറഞ്ഞു, ശരിയാ, അയ്യപ്പസ്വാമി ഇതിന് പറയട്ടെ, അയ്യപ്പസ്വാമിയായിട്ട് വഴി കാണിച്ചോണെന്ന് പറയാം. രാജീവും പറഞ്ഞതേ, ഈ പിള്ളേരൊക്കെ കേട്ട് പറയുന്ന പൊട്ടബുദ്ധരം കേട്ടോണ്ട് നിൽക്കാല്ലേ ഇവിടെ സമയം. അതെ അമ്മേ, അമ്മയ്ക്കൊരു കാര്യം അറിയാലോ, കാർത്തിക് മേനോൻ സാർ ഈ ഉത്സവം നടത്തണം, നല്ല ഗംഭീരമായിട്ട് നടത്തുക തന്നെ ചെയ്യും. അദ്ദേഹത്തിന് അമ്മയുടെ ഷഷ്ടിപൂർത്തിയാ, അപ്പൊ അതിനു വേണ്ടിയിട്ട് അമ്മ ആചാരസ്ഥാനം വിട്ടുകൊടുക്കുകയും ചെയ്താ. പിന്നെങ്കില് ഉണ്ണിമോള് തിരുവാഭരണം കൊണ്ടുവന്നു, അത് നമുക്ക് അടുത്ത ഉത്സവത്തിന് അണിയിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇപ്പൊ ഈ ഉത്സവം നടത്തട്ടെ, അതുകൊണ്ട് ഈ ക്ഷേത്രത്തിനും പ്രയോജനം ഉണ്ടാവും, ക്ഷേത്രത്തിന് മാത്രമല്ല എനിക്കും പ്രയോജനം ഉണ്ടാവും. എനിക്ക് ഗൾഫിലൊരു ജോലി, അതിന്റെ ആഗ്രഹം അമ്മയ്ക്ക് അറിയാവുന്ന കാര്യമല്ലേ, അതുകൊണ്ട് അവിടെ തന്നെ ഉത്സവം നടത്തട്ടെ എന്ന് പറയാം. പിന്നീട് ഉണ്ണിമോളോടായിട്ട് പറഞ്ഞു, അതേ ഉണ്ണിമോളെ അറിയാലോ, നിന്റെ ചെറിയമ്മേനെ അഖിൽമോനെയൊക്കെ രക്ഷിക്കേണ്ട കടമ നിനക്കില്ലേ, അപ്പൊ അവര് സങ്കടപ്പെട്ട് കരയുന്ന കാണുമ്പോൾ നിനക്ക് സഹിക്കാൻ പറ്റുമോ? അതുകൊണ്ട് നീ ഈ ഒരു തവണത്തേക്ക് വിട്ടുകൊടുക്ക്, അവര് കൊണ്ടുവന്ന് തിരുവാഭരണം ധരിക്കട്ടെ അയ്യപ്പസ്വാമി, ഇല്ലെങ്കിൽ എനിക്കോ അഖിൽമോനോ അതോടൊപ്പം നിന്റെ ചെറിയമ്മയ്ക്കോ ഒരു നല്ല ജീവിതം ഉണ്ടാവില്ല. നിന്റെ വേണ കാല് ഞാൻ പിടിക്കാം, എനിക്ക് ഈ ഒരു അവസരം താ, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് രാജീവൻ അങ്ങോട്ട് ചെല്ലുവാണ്. രാജീവിന്റെ അടുത്ത അട വരുന്നത്. അങ്ങനെ കാല് പിടിക്കാൻ ചെല്ലുമ്പോഴത്തേന് പെട്ടെന്ന് ഉണ്ണിമോള് പുറയിലേക്ക് മാറി. എന്താ ചെറിയച്ച എങ്ങനെയാ കാണിക്കണേ? വേണ്ട, എന്റെ അഖിൽമോനൊക്കെ വേണ്ടിയിട്ടല്ലേ, എനിക്ക് കുഴപ്പമില്ല, ഞാൻ കൊണ്ടുവന്ന തിരുവാഭരണം ധരിക്കണ്ട അയ്യപ്പസ്വാമി. ഇനി അയ്യപ്പസ്വാമി കാർത്തിക് മേനോൻ സാറ് കൊണ്ടുവന്ന തിരുവാഭരണം ധരിച്ചാൽ മതി എന്ന് പറയാം. ദേവയമ്മയ്ക്കും വല്ലാത്ത സങ്കടമായിപ്പോയി. ഈ സമയം തിരുമേനിയുടെ മുഖം അങ്ങോട്ട് മാറി. ഇത് കണ്ടപ്പോ ഊരായ്മക്കാരൻ ഒരാൾ പറഞ്ഞു, തിരുമേനിക്ക് എപ്പോഴും ദേവകിയമ്മയോട് ഇച്ചിരി ചായ്വ് കൂടുതലുണ്ട്, അതല്ലേ തിരുമേനിയുടെ മുഖത്തിന് മംഗളം ചോദിക്കട. പക്ഷെ തിരുമേനി ഒന്നും മിണ്ടിയില്ല. ഈ സമയം അയ്യപ്പസ്വാമി പറഞ്ഞു, ഉണ്ണിമോൾ ഉണ്ണിമോളുടെ കാര്യം പറഞ്ഞു, സംഭവിച്ചു തന്നിരിക്കുന്നു. പക്ഷെ അയ്യപ്പസ്വാമിക്ക് ഒരു ആഗ്രഹം കാണുമല്ലോ, ആരുടെ തിരുവാഭരണം അണിയണം എന്നുള്ളത്, അത് അയ്യപ്പസ്വാമി തന്നെ തീരുമാനിക്കട്ടെ എന്ന് പറയാം. ഈ സമയം ജയം പറഞ്ഞു, എന്റെ പൊന്നു ഗിരിദേവ, ഗിരിദേവനോട് തന്നെയല്ലേ പറഞ്ഞത്, അയ്യപ്പസ്വാമി എന്നാ നിങ്ങൾ നൂലാ കെട്ടി വന്ന് പറഞ്ഞു തരുവോ? ഇനി അതിന്റെ ആവശ്യമൊന്നുമില്ല, ഒരു കാര്യം ചെയ്യാ. പെട്ടെന്ന് തന്നെ തിരുമേനി സമയം പോയിക്കൊണ്ടിരിക്കുക. കാർത്തിക് സാറ് കൊണ്ടുവന്ന തിരുവാഭരണം എടുത്ത് അയ്യപ്പസ്വാമിക്ക് ചാർത്താൻ പറയണം. അത് പൂജിച്ചു വെച്ചിരിക്കുന്ന തിരുവാഭരണം അത്. അങ്ങനെ തിരുമേനി പറഞ്ഞു, എല്ലാവരുടെ ആഗ്രഹം അതാണെങ്കിൽ അത് തന്നെ നടക്കട്ടെ. പിന്നെ ഉണ്ണിമോള് പറയുകയും ചെയ്തു, അതുകൊണ്ട് കുഴപ്പമില്ല, അത് തന്നെ അയ്യപ്പസ്വാമിക്ക് കൊടുക്കാന്നും പറഞ്ഞുകൊണ്ട് ആ തിരുവാഭരണം എടുക്കാനായിട്ട് ഇങ്ങോട്ട് വരുവാണ്. അങ്ങനെ പൂജിച്ച് വെച്ചിരിക്കുന്ന ആ തിരുവാഭരണം എടുക്കാനായിട്ട് അങ്ങനെ വരുമ്പത്തേനും പെട്ടെന്ന് അതിനകത്തൊരു എലി. ഇതുവരെ ആ എലിനെ അവർ കണ്ടില്ല. പെട്ടെന്ന് അതിനകത്തൊരു എലി. എല്ലാവരും ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു പോവാ. എലിയോ, ഇതെങ്ങനെ ഇതിവിടെ വന്നു? എല്ലാവർക്കും ഒരു അന്താളിപ്പാണ്. ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, തിരുമേനി പൂജിച്ചു വെച്ചിരിക്കുന്ന തിരുവാഭരണത്തിനകത്ത് എലി കയറി, അത് അശുദ്ധമായിരിക്കുന്നു. തിരുമേനി ശരിയാ, അതിനർത്ഥം അയ്യപ്പസ്വാമിക്ക് ഈ തിരുവാഭരണം സ്വീകരിക്കാണ്ട് സമ്മതമല്ലെന്നാ അതിനർത്ഥം. അയ്യപ്പസ്വാമി ഈ തിരുവാഭരണം നിരസിച്ചിരിക്കുന്നു പറയാം. കാർത്തികമേനോന്റെ മുഖം ഒന്ന് ഞെട്ടിത്തെറിച്ചു. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല ഇങ്ങനെ ഇഷ്ടമുണ്ടാവുന്ന. ജയനും രാജുവിനും എല്ലാം മനസ്സിലായി, കാരണം അയ്യപ്പസ്വാമിക്ക് അനിഷ്ടമായെന്നുള്ള കാര്യം. ഇനിയിപ്പോ എന്തേലും പറയാൻ പറ്റുമോ? ഗിരിദേവൻ പറഞ്ഞു, കാര്യം തിരുമേനി ഒരു കാര്യം ചെയ്യുക, ആ തിരുവാഭരണം കാർത്തികമേനോൻ സാറിന് തന്നെ കൊടുത്തിട്ട് ഉണ്ണിമോള് കൊണ്ടുവന്ന തിരുവാഭരണം പൂജിച്ച് അയ്യപ്പസ്വാമിക്ക് അണിയിക്കാൻ നോക്ക്, ഇതേ സമയം പോയിക്കൊണ്ടിരിക്കുമെന്ന് പറയാണ്.
ഈ സമയം ഊരായ്മക്കാര് പറഞ്ഞു, അല്ല ഇപ്പൊ ഞങ്ങൾ എന്താ തിരുമേനി പറയണേ, ഇനിയിപ്പൊ അയ്യപ്പസ്വാമിയുടെ ഇഷ്ടമാണെ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറയണം. പിന്നീട് കാർത്തിക് മേനോൻ വന്നിട്ട് താനവിടെ വെച്ചിരുന്ന തിരുഭാവണ തിരികെ എടുക്കുവാണ്. പിന്നീട് ദേവകൻ പറഞ്ഞു, എനിക്ക് ഇത് സന്തോഷമുള്ളൂ, ഒരു പക്ഷെ ഉണ്ണിമോള് കൊടുത്ത തിരുവാഭരണം അണിയാനായിട്ടായിരിക്കും അയ്യപ്പസ്വാമിക്ക് ഇഷ്ടം, അതുകൊണ്ട് അതന്നെ നടക്കട്ടെ. പിന്നെ ഈ ഷഷ്ടിപൂർത്തിയുടെ സമയത്ത് എനിക്ക് ഒരു ആചാരസ്ഥാനം കിട്ടിയാൽ എനിക്ക് വല്ല സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അയ്യപ്പസ്വാമിക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് കാർത്തിക് മേനോട് പറഞ്ഞു, മോനെ നീ ആ തിരുവാഭരണം തിരികെ എടുത്ത് വെച്ചോ, കാരണം അയ്യപ്പസ്വാമിക്ക് നമ്മളോട് തിരുവാഭരണം ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് ഇത്ര സൗഭാഗ്യങ്ങളൊക്കെ അയ്യപ്പസ്വാമി തന്നു. ദേവകിയമ്മയുടെ മനസ്സോ ഉണ്ണിമോടെ മനസ്സോ വേദനിച്ച് അയ്യപ്പസ്വാമിക്ക് ഇഷ്ടപ്പെട്ടില്ല. പാവം ഒരു പിഞ്ചു കുഞ്ഞല്ലേ, അതിന്റെ മനസ്സ് വേദനിപ്പിച്ചിട്ട് എനിക്ക് തിരുവാഭരണം അയ്യപ്പസ്വാമിനെ അണിയിക്കണ്ടെന്ന് പറയണം. കാരണം ആ മുത്തശ്ശിക്ക് അറിയാം അയ്യപ്പസ്വാമിയുടെ പ്രാധാന്യം എന്താണ്, ആ പിഞ്ചു മനസ്സിന്റെ വേദന എന്താന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. പിന്നീട് തിരുമേനി അവിടെ ഇരുന്ന് ഉണ്ണിമോള് കൊണ്ടുവന്ന് തിരുവാഭരണം പൂജിക്കുകയാണ്. ഈ സമയത്ത് രാമനാഥൻ എല്ലാം കണ്ടുകൊണ്ട് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അവനിങ്ങനെ രോഷാകുലനായിട്ട് ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുവാണ്. അങ്ങനെ പൂജിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവകിയമ്മ അങ്ങോട്ട് പോവാണ്. ഉണ്ണിമോള് ചോദിച്ചു, എന്താ മുത്തശ്ശി, മുത്തശ്ശി എങ്ങോട്ടാ പോണേ? ഏ ഉണ്ണിമോൾ ഇവിടെ നിൽക്കുക, തിരുവാഭരണം ചാർത്തുന്നതാണ് ഉണ്ണിമോൾക്ക് ഭയങ്കര ആഗ്രഹമല്ലേ, ഉണ്ണിമോൾ ഇവിടെ നിന്ന് കണ്ടു, ഞാൻ അങ്ങോട്ട് പോവാന്ന് പറയണം. ഉണ്ണിമോൾക്ക് മനസ്സിലായ ദേവകിയമ്മയുടെ വിഷമം. ഈ സമയത്ത് ഉണ്ണിമോൾ പറഞ്ഞു, എനിക്കറിയാം മുത്തശ്ശി എന്ന് പറയണ. അല്ല, എന്നോട് എന്തോ അനിഷ്ടം അയ്യപ്പസ്വാമിക്ക് ഉണ്ടെന്ന് തോന്നുന്നത്, അതുകൊണ്ടല്ലേ. ഉണ്ണിമോളോട് കുഴപ്പമൊന്നുമില്ല, എന്നോട് അനിഷ്ടസ്ഥാനം ഉള്ളതുകൊണ്ടല്ലേ ആചാരസ്ഥാനം തിരികെ വാങ്ങിയത്. അതുകൊണ്ടൊരു കാര്യം ചെയ്യും, ഉണ്ണിമോൾ ഇവിടെ നിന്നോളാൻ പറയണം. ഈ സമയത്ത് ഉണ്ണിമോൾ പറഞ്ഞു, വേണ്ട മുത്തശ്ശി, മുത്തശ്ശി പോണ്ട, ഇനിയിപ്പോ മുത്തശ്ശി പോണ ആ കൂടെ ഞാനും വരും. തിരുവാഭരണം അണിയിക്കുന്ന കാണാനൊന്നും എനിക്ക് താല്പര്യമില്ല. മുത്തശ്ശി ആചാരസ്ഥാനത്തിരിക്കുവാണെങ്കിൽ മാത്രം എനിക്കതിനോട് താല്പര്യമുള്ളൂ, അതുകൊണ്ട് വേണ്ട, ഞാനും വരാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ അങ്ങനെ നടക്കുവാണ്. ഈ സമയത്താണ് പുറയുന്നൊരു പിൻവിളി കേട്ടത്. അത് വേറെ ആരുടെ ആയിരുന്നില്ല, അത് സുമിത്രാമ്മയുടെ പിൻവിളിയായിരുന്നു. കാരണം അതിൻ്റെ ഒരു കാരണം ഉണ്ടായിരുന്നു. തിരുമേനി സുമിത്രാമ്മയുടെ അടുത്ത് വന്നിട്ട് നിലവിളക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അതേ നീ 7 വലം വെക്കണം ഈ ശ്രീകോവിലിന്, അതിനുശേഷം വന്നിട്ട് ഈ വിളക്ക് ഇവിടെ വെക്കണമെന്ന് പറയാ. കാരണം ആചാരസ്ഥാനത്തിരിക്കുന്ന ആളെ ഉത്സവത്തിന് മുമ്പ് ചെയ്യേണ്ട കർമ്മങ്ങളാണ് അതൊക്കെ. അപ്പൊ അതാണ് സുമിത്രാമ്മയോട് പറഞ്ഞത്. പക്ഷെ സുമിത്രാമ്മ നിലവിളക്ക് മേടിച്ചില്ല. മേടിക്കാതെയാണ് ദേവകിയമ്മേനെ വിളിച്ചത്. ദേവകിയമ്മ നിന്ന് കഴിഞ്ഞപ്പോ സുമിത്രാമ്മ അങ്ങോട്ട് ചെല്ലുവാണ്. എന്താ സുമിത്രാമ്മ എന്താ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. ദേവകിയമ്മ വരാൻ പറയാണ്. പിന്നീട് അങ്ങോട്ട് വിളിച്ചോണ്ട് വരിക. തിരുമേനിയുടെ നിലവിളക്ക് മേടിക്കാൻ പറയാണ്. കാരണം ഈ സ്ഥാനത്തിരിക്കേണ്ട ആള് ഞാനല്ല, ദേവകിയമ്മയാണ്. കാരണം ആചാരസ്ഥാനം എന്ന് പറഞ്ഞ ചെറിയ കാര്യമല്ല. തിരുവാഭരണം ഉണ്ണിമോള് കൊണ്ടുവന്ന് അണിയാനായിട്ടാണ് അയ്യപ്പസ്വാമി ആഗ്രഹിച്ചത്. അതുപോലെ തന്നെ ആചാരസ്ഥാനം അത് ദേവിയമ്മയ്ക്ക് തന്നെ ഞാൻ തിരിച്ചു നൽകുക. ഒരു പക്ഷേങ്കിൽ ഈ സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അയ്യപ്പസ്വാമി എന്നോട് കോപിക്കും. അയ്യപ്പസ്വാമിയുടെ കോപത്തിന് മുമ്പ് തന്നെ ഞാൻ തിരികെ തരുന്ന എനിക്ക് നല്ലത്. എനിക്കിതിനകത്ത് ഒരു മനപ്രയാസമില്ല. കുറച്ചു ദിവസം ഞാൻ ദേവകിയമ്മയുടെ അല്ല കുറച്ച് ദിവസം ദേവകിയമ്മ എന്റെ പുറകെയല്ലേ ഇങ്ങനെ നടന്നേ, ഇനിയിപ്പം ഞാൻ ദേവകിയമ്മയുടെ പുറകെ നിന്ന് നടക്കാം എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം കാർത്തിക് മേനോനൊക്കെ മനസ്സിലായി കാരണം എന്താണ് അയ്യപ്പസ്വാമിയുടെ മനസ്സിലെ ആഗ്രഹം എന്താന്നൊക്കെ. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ നടക്കുവാണ്. ദേവകിയമ്മ തിരികെ വന്ന് നിലവിളക്ക് വാങ്ങി ശ്രീകോവിലും വലം വെക്കുകയൊക്കെയാണ്. പിന്നീട് കാണിക്കുന്നേ രാമനാഥൻ ഇങ്ങനെ അസ്വസ്ഥനായിട്ട് ഇരിക്കുവാണ്. ആ സമയത്താണ് അങ്ങോട്ട് കാളിദാസൻ വരുന്നത്. കാളിദാസൻ വന്നിട്ട് പറഞ്ഞു, അതേ ഇന്ന് ഇവിടുത്തെ തിരുവുത്സവം നടക്കുക, ശില്പി വന്നു. ശില്പി വന്ന് അതിമനോഹരമായിട്ട് അയ്യപ്പസ്വാമിക്കുള്ള തിരുവാഭരണങ്ങളൊക്കെ പണിത് കൊടുത്തു. എല്ലാവരും അയ്യപ്പസ്വാമിയുടെ തിരുവാഭരണത്തിലേക്കായിരുന്നു നോക്കുന്നത്. ഇത്ര നല്ല രീതിയിൽ എങ്ങനെ ഇത് പണിതു, ആര് പണിതു, കൊള്ളാന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പ്രശംസിക്കുന്നുണ്ടായിരുന്നു. നിനക്ക് മനസ്സിലായോടാ, എന്റെ കൈ തല്ലി ഒടിച്ചു കഴിഞ്ഞപ്പോ നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഒരിക്കലും ഒരു ശില്പിയാൻ ഇനി സാധിക്കില്ല, ഒരു ശില്പിയോ വിഗ്രഹങ്ങളോ ഒരു ശില്പമോ വിഗ്രഹങ്ങളോ പോലും പണിയാൻ പറ്റുന്നുള്ളത്. പക്ഷെ എന്റെ ആഗ്രഹം ഞാൻ സാധിച്ചെടുത്തതാ. ഇന്ന് അതെല്ലാം പണിത് ആരാന്നറിയാവോ? എന്റെ മകൻ, എന്റെ മകൻ എന്ന് ജയന്തനാന്ന് പറയാണ്. ഇത് കേട്ടത് രാമനാഥൻ, ഓഹോ അപ്പൊ അതാണല്ലേ നിന്റെ സന്തോഷത്തിന് കാരണം. നീ എന്താടാ വിചാരിച്ചേ, നീയല്ലല്ലോ പണിത്, നിന്റെ മകനല്ലേ ഇത് പണിതേ. നിന്റെ കൈ തല്ലി ഒടിച്ചപ്പോ ഞാൻ നിന്നോട് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്കിനി ഒരിക്കലും നല്ലൊരു ശില്പിയാകാൻ കഴിയില്ലെന്ന്, നിനക്കൊരു കളിപ്പാട്ടം പോലും ഉണ്ടാക്കാൻ പറ്റില്ലെന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്, ഞാൻ പറഞ്ഞ കാര്യം സത്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്തും ജയന്തൻ അങ്ങോട്ട് വന്നേ. ജയന്തൻ കേട്ട് രാമനാഥൻ പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ ഇവനാണ് തന്റെ അച്ഛന്റെ കൈ തല്ലി ഒടിച്ച് ഈ പരുവാക്കിയിട്ടത്. കൊള്ളാം. ഈ സമയം കാളിദാസൻ പറഞ്ഞു, എടാ നീ എന്താ വിചാരിച്ചേ, ഇതിനു മുമ്പ് ഒരു ശില്പം പോലും എന്റെ മകൻ പണിതിട്ടില്ല. എന്നെ കാണാതെ വന്നു കഴിഞ്ഞപ്പം കൂലിപ്പണി എടുത്ത് എന്റെ മകൻ ജീവിക്കുന്നല്ല നീ പറഞ്ഞേ. ഇപ്പൊ തന്നെ അവന്റെ കഴിവ് കണ്ടോടാ, എല്ലാ അയ്യപ്പസ്വാമിയുടെ കടാക്ഷം കൊണ്ടാ ഒരു ശില്പം പോലും പണിയാത്ത അവന് എത്ര അതിവിദഗ്ധമായിട്ടാ അയ്യപ്പസ്വാമിക്കുള്ള തിരുവാഭരണം പണിതേ. ഇതാടാ അയ്യപ്പസ്വാമിയുടെ കൃപാകടാക്ഷം എന്ന് പറഞ്ഞ്. പെട്ടെന്ന് കാളിദാസനെ ജയന്തൻ വെല്ലുവിളിക്കുവാണ്. എടാ നാണമില്ലടാ നിനക്ക് ഇങ്ങനെയൊക്കെ പറയാനായിട്ട്, ഒടിഞ്ഞ കൈയും തൂക്കണം, നിന്നെ കൊണ്ട് ഇനി ഒന്നിനും സാധിക്കില്ലടാ എന്ന് പറയാണ്. പെട്ടെന്ന് ജയന്തൻ കൂടെ പറന്നെടുത്തു. വന്നിട്ട് കാളിദാസനെ അല്ല രാമനാഥന്റെ കോളറിന് അങ്ങോട്ട് കയറി കുത്തിപ്പിടിക്കുകയാണ്. കുത്തിപ്പിടിച്ചിട്ട്, ആഹാ അപ്പൊ നീയായിരുന്നില്ലേ എന്റെ അച്ഛനെ കൈ തല്ലി അടിച്ചത്, നിന്നെ ഇനി ഞാൻ ഉണ്ടല്ലോടാന്ന് പറഞ്ഞോണ്ട് ആ കോളറിനെ കുത്തിപ്പിടിച്ച് തലങ്ങും വിലങ്ങും തല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, നിനക്കറിയാവോ ചെറിയ നാളിലെ ഞാൻ കേട്ട് വളർന്നൊരു കാര്യമുണ്ട്, എന്നെ എൻ്റെ അമ്മേനെ ഉപേക്ഷിച്ചിട്ട് എൻ്റെ അച്ഛൻ പോയെന്ന്. പക്ഷേങ്കിൽ എൻ്റെ അച്ഛൻ പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ഇങ്ങനെയൊരു സംഭവം ഉണ്ടായെന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നടാ, നിന്നെ എന്നെ കാണിച്ചു തരാന്ന് പറഞ്ഞ് വീണ്ടും പഠിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഇനിയിപ്പോ അടുത്ത ഉണ്ണിമോളുടെ ദൗത്യം എന്താണെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.